ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ പതിനൊന്നാം അധ്യായം ഒന്ന് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യേശുവിൽ വിശ്വസിച്ച് അവനെ സ്വീകരിക്കുന്നവർക്ക് വേണ്ട ഒരുക്കത്തെ സംബന്ധിച്ചു അവർ നേരിടുവാനിരിക്കുന്നതായ പ്രതിബന്ധങ്ങളെ സംബന്ധിച്ചുമുള്ളതായ കാര്യങ്ങളാണ് ഇന്നത്തെ വേദഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മീഖാ ദീർഘദർശി ഏഴാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇന്നത്തെ വേദഭാഗത്തിൻ്റെയും ആരംഭം. ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മാവിയമ്മയോടും ഭേദിപ്പാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. എഫേസ്യർ രണ്ടാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ യേശു ക്രിസ്തു നമ്മുടെ സമാധാനമാണ്. യെശയ്യാവ് ഒമ്പതാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ യേശു ക്രിസ്തു സമാധാന പ്രഭുവാണ്. നിങ്ങൾക്ക് സമാധാനം എന്ന് ആശംസിച്ച യേശു തമ്പുരാന് എങ്ങനെയാണ് ഞാൻ സമാധാനം വരുത്തുവാനല്ല വന്നത് എന്ന് പറയുവാനായിട്ട് സാധിക്കുക? സമാധാനവും വാളും വിപരീത ദിശകളിലാണല്ലോ. ക്രിസ്തു വന്നത് ദുഷ്ടന്റെ അധീനതയിൽ കിടന്നവരെ പുറത്തു കൊണ്ടുവരുവാനാണ്. സർവലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു എന്ന് ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ ഒമ്പതിൽ നാം കാണുന്നുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിച്ചവരും ക്രിസ്തുവിനോട് ചേർന്നവരും ക്രിസ്തുവിൽ അല്ലാത്തവരും തമ്മിലുള്ളതായ ഒരു പോരാട്ടത്തെയാണ് വാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിൽ ചേരുന്നവർക്ക്, ക്രിസ്തുവിനോട് ഒപ്പമായിരിക്കുന്നവർക്ക് പലതിനെയും പകയ്ക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അവന് ക്രിസ്തു ശിഷ്യനായിട്ടിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തോടുള്ള സഹവാസം കൊണ്ട് ഈ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവയിൽ നിന്നും നമുക്ക് ഏറ്റവും സ്നേഹമുള്ളവരിൽ നിന്നുമൊക്കെ അകന്ന് മാറി പിരിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നേക്കാം.
പ്രിയമുള്ളവരെ, love of God should be absolute. ദൈവത്തോടുള്ള സ്നേഹം അത് സമ്പൂർണവും നിരുപാധികവും ആയിരിക്കണം. ദൈവത്തേക്കാൾ അധികമായി മറ്റൊന്നിനെയും സ്നേഹിക്കുവാനോ മറ്റൊന്നിനും പ്രാധാന്യം കൊടുക്കുവാനോ പാടില്ല. നമുക്ക് ദൈവത്തെ സ്നേഹിക്കുന്നവരാകാം, ദൈവത്തോട് ചേർന്ന് വസിക്കുന്നവരാകാം. അങ്ങനെ ദൈവത്തോട് ചേർന്ന് വസിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില വാളുകൾ വന്നു പോയേക്കാം. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും എവിടെയെങ്കിലുമൊക്കെ നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നാലും പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് വസിക്കുന്നവരായി മാറുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.